നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് രാജമുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു 1ഏക്കർ 12 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ 300 ചോടോളം ഏല ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 25ഓളം ജാതിയുണ്ട്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വീട്ടാവശ്യത്തിനും പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം വെള്ളമൊക്കെ കിട്ടുന്ന ഒരു മേഖലയാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ 10 കിലോ ഉണക്കുരുമുളക് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ജാതിയൊക്കെ ആണെങ്കിലും നല്ല കിടിലൻ ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ 10ഓളം തെങ്ങുണ്ട് കായ്ക്കുന്നത്. ഈ കാണുന്നത് നന്നായിട്ട് കായ്ക്കുന്ന ഒരു കൊടംപുളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് തൈച്ചെടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 300 ചുവടോളം കാപ്പിയുണ്ട് കേട്ടോ. കായ്ക്കാൻ തുടങ്ങിയ കാപ്പിയാണ്. അതുപോലെ 100ഓളം റബ്ബറും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നിരവധി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. കോടമഞ്ഞും അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അവരുടെ തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണിത്. ഈ കാണുന്ന കോടമ്പുളിയാണ് കേട്ടോ, ഉണങ്ങുന്നതാണ്, പുകയിട്ടേക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുമുണ്ട് കേട്ടോ. ചെറിയ ഫാമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ആവശ്യത്തിലധികം നമുക്ക് വെള്ളമൊക്കെയുള്ള മേഖല കൂടിയാണ്. ടാർ റോഡിൽ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇത് പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് കുറച്ച് ഏത്തവാഴയും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 75 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളും കോളേജും ആരാധനാലയങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.